കഴിയൂ. ഒന്നാമതായി നമുക്കുണ്ടാകേണ്ടത് പരലോക വിശ്വാസമാണ്. പരലോക വിശ്വാസം അവസാനിക്കുന്നിടത്ത് തീവ്രവാദം ജനിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പരലോക വിശ്വാസം എവിടെ നമുക്ക് നഷ്ടപ്പെടുന്നുവോ അവിടെയാണ് തീവ്രവാദം ജനിക്കുന്നത്, അവിടെയാണ് ഫാഷിസം ചിരിക്കുന്നത്. ഫാഷിസം ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നത് എന്താണോ അവരുടെ അജണ്ട നടപ്പിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് മുസ്ലിം സമുദായത്തിന്റെ മൊത്തക്കുത്തക അവകാശപ്പെട്ടിട്ടുള്ള ചില മേസ്ത്രിമാർ കടന്നു വന്നിട്ട് മുസ്ലിം തീവ്രവാദം മൊത്തമായും ചില്ലറയായും ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്നത്. ഫാഷിസം ഇവിടെ നമ്മളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നില്ല, അവർ നമ്മളെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുന്നില്ല. ഫാഷിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് മുസ്ലിങ്ങളുടെ വൈകാരിക തലത്തിൽ സ്പർശിച്ചുകൊണ്ട് ബലി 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 പെരുന്നാൾ കടന്നു വരുമ്പോ ബലികർമ്മത്തിന് നിരോധനം ഏർപ്പെടുത്തുക, മുസ്ലിങ്ങളായ നിരപരാധികളായ ചെറുപ്പക്കാരെ അന്യായമായി തൂക്കിക്കൊല്ലുക, മുസ്ലിം ന്യൂനപക്ഷ പ്രദേശങ്ങളിൽ വർഗീയ പരാമർശങ്ങളുള്ള പ്രസ്താവനകൾ ഇറക്കുക, മുസ്ലിങ്ങൾ ഏറെ സ്നേഹിക്കുന്ന പ്രവാചകനെയും പരിശുദ്ധ വേദഗ്രന്ഥത്തെയും അപകീർത്തിപ്പെടുത്തുന്ന അശ്ലീല പ്രസ്താവനകൾ നടത്തുക. ഇതിലൂടെ അവർ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഭീതി നിർമ്മാണമാണ്. ഫിയർ സൈക്കോസിസ് എന്ന് പറയും. ഭീതി നിർമ്മാണമാണ്. മുസ്ലിങ്ങൾക്ക് വലിയ അപകടം വരാനുണ്ട്, നമ്മളുടെ കാര്യം അങ്കലാപ്പിലാണ്, ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മൾ ആയുധ പരിശീലനം തുടങ്ങുക, നമ്മൾ ചാവേറുകളായി മാറുക, നമ്മൾ തീവ്രവാദത്തിന്റെ പരിശീലന ക്യാമ്പുകളിലേക്ക് തമ്പുകളിലേക്ക് നമ്മൾ നടന്നു പോവുക എന്ന് തീരുമാനിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവിടെ വിജയിക്കുന്നത് ഇസ്ലാമല്ല, അവിടെ വിജയിക്കുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഫിയർ സൈക്കോസിസ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭീതി നിർമ്മാണം നടത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദിയാക്കി മാറ്റിയാൽ ഇവിടെ ഹിന്ദു ഫാസിസത്തിന്റെ വിജയമാണ്. ഹിന്ദു ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾ ഏറ്റവും വലിയ ശത്രുക്കളാരാ? ഇന്ത്യയിലെ ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ മുസ്ലിങ്ങളല്ല, കമ്മ്യൂണിസ്റ്റുകളല്ല, ക്രിസ്ത്യാനികളോ ജൈനമതസ്ഥരോ ബുദ്ധമതവിശ്വാസികളോ അല്ല. ഇന്ത്യയിലെ ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇന്ത്യയിലെ മതേതര വിശ്വാസികളായ ഇന്ത്യയുടെ 95% വരുന്ന സമാധാനകാംക്ഷികളായ ഹിന്ദു വിശ്വാസികളാണ്. 921 മുതൽ RSS ഇന്ത്യയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഹിന്ദു സഹോദരങ്ങളെ വർഗീയവാദികളാക്കി മാറ്റാനാണ്. എന്നിട്ട് ഇന്ത്യയിലെ ഹിന്ദു സമുദായത്തിന്റെ പിന്തുണ അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലമായ ഒരു ഇലക്ഷനിൽ നടത്തുന്ന ഈവന്റ് മാനേജ്മെന്റ് പ്രവർത്തനങ്ങളുടെയും കോടികളുടെ ധനമൊഴുക്കിന്റെയും ഒക്കെ ഭാഗമായി ചിലപ്പോൾ അധികാര പദവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നത് ഭൂരിപക്ഷത്തിന്റെ പ്രാതിനിധ്യമായി ബുദ്ധിയുള്ളവരാരും വിശ്വസിക്കുന്നില്ല. ഇന്ത്യയിലെ ഫാഷിസം ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ ഹിന്ദു മനസ്സ് വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഫാഷിസം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അതിന്റെ ആരംഭദശ മുതൽ ആ വിഷയത്തിലാണ്. അവർ പല നിലക്ക് ശ്രമിച്ചു നോക്കിയിട്ടും, അവർ പല നിലക്കുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടും, അവർ പല രൂപത്തിൽ പ്രവർത്തിച്ചിട്ടും ഇന്ത്യയിലെ ഹിന്ദു സഹോദരങ്ങളെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളായ ഇവിടെ എല്ലാ മതസ്ഥരും ഒരുപോലെ ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന ഇന്ത്യയിലെ നിഷ്കളങ്കരായ ഹിന്ദു വിശ്വാസികളെ വർഗീയവാദികളാക്കാൻ ഇവിടുത്തെ ഹൈന്ദവ ഫാസിസ്റ്റുകൾക്ക് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഖേദകമെന്ന് പറയട്ടെ, ആ പ്രവർത്തനത്തിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ സഹായത്തോടെയാണ്. ഞാനിത് പറയുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട, കണക്കുകൾ എടുത്തുകൊണ്ട് പരിശോധിക്കാം. കേരളം മാത്രം ഉദാഹരണമായി എടുത്താൽ 992 ഡിസംബർ ബാബരി മസ്ജിദ് ധ്വംസന കാലഘട്ടം വരെ ഇന്ത്യയിൽ, കേരളത്തിൽ RSSന് വിരലിലെണ്ണാവുന്ന ശാഖകളാണ് ഉണ്ടായിരുന്നത്. ഒരു നിലക്കുമുള്ള പിന്തുണയോ അവർക്കുള്ള വർദ്ധിച്ച ആവേശകരമായ പ്രതികരണമോ കേരളത്തിന് ലഭിച്ചില്ല. പക്ഷേ അത്ഭുതകരമാം വണ്ണം 992 ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തോടുകൂടി ഉള്ള കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ RSSന്റെ ശാഖകൾ ഏതാണ്ട് എല്ലാ പഞ്ചായത്തിലും എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് കേരളത്തിൽ ഉണ്ടായി വന്നതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് അവകാശപ്പെടേണ്ടത് കേരളത്തിൽ ആരംഭിച്ച തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കാണ്, ന്യൂനപക്ഷ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കാണ് എന്ന് നമ്മൾ മറക്കാതെ പോകരുത്. നിങ്ങൾ അറിയുമോ, ഇവരെഴുതി വെച്ച പുസ്തകങ്ങൾ, മുസ്ലിം തീവ്രവാദികൾ എഴുതി വെച്ച പുസ്തകങ്ങൾ, അവർ നടത്തുന്ന പ്രഭാഷണങ്ങൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് രഹസ്യമായി ലഭിക്കുന്ന വിവരങ്ങൾ, അത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത്, ചെലവഴിക്കപ്പെടുന്നത്, പ്രചരിക്കപ്പെടുന്നത് മുസ്ലിങ്ങളിലല്ല. ഈ തീവ്രവാദികളുടെ ക്ലാസ് കേൾക്കാൻ മുസ്ലിങ്ങൾ പോലും പോകുന്നില്ല. പക്ഷേ അവരുടെ പുസ്തകങ്ങളും അവർ വിഷം കലർത്തിയിറക്കിയ ക്ഷുദ്ര പ്രസിദ്ധീകരണങ്ങളും അവരുടെ സീഡികളും അവരുടെ പ്രസ്താവനകളും അവരുടെ സാമൂഹിക മാധ്യമങ്ങളുടെ ഇടപെടലുകളും ഏറ്റവും അധികം സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് ഇവിടെയുള്ള മതേതര മനസ്സുള്ള ഹിന്ദു കുടുംബങ്ങളിലാണ്. അവരോട് പറയുന്നത് കണ്ടില്ലേ, മുസ്ലിങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ 15% പോലും അവകാശപ്പെടാൻ കഴിയാത്ത മുസ്ലിങ്ങൾ പറയുന്നു ഇവർക്കിവിടെ സ്വന്തമായൊരു മുസ്ലിം രാഷ്ട്രം വേണമെന്ന്, അവർ ഹിന്ദുക്കളെ മുഴുവൻ ഉന്മൂലനം ചെയ്യുമെന്ന്. ഇനിയും നിങ്ങളിങ്ങനെ സംയമനത്തിന്റെയും മതേതരത്വത്തിന്റെയും ഒക്കെ പഴംപുരാണങ്ങൾ പറഞ്ഞ് കാലം കഴിച്ചുകൊള്ളൂ, മുസ്ലിങ്ങൾ വന്ന് നിങ്ങളുടെയും നിങ്ങളുടെ കൊച്ചുമക്കളുടെയും കഥ കഴിക്കുന്ന കാലം വരാനുണ്ട്. അതുകൊണ്ട് വരിക, ഞങ്ങളുടെ ഈ ശാഖയിൽ നിങ്ങൾ അണിചേരുക. ഗർവ് സേ കഹോ ഹം ഹിന്ദു ഹേ, നമുക്കൊരുമിച്ച് പറയാം ഞാൻ ഹൈന്ദവ വർഗീയവാദിയാണ് എന്ന് പറയുന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾ ഏറ്റവും അധികം വിജയിച്ചത് കേരളത്തിലും ഇന്ത്യയിലും മുസ്ലിം തീവ്രവാദി പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ വാചകം ആവർത്തിക്കപ്പെടേണ്ടത്. പരലോക വിശ്വാസം അവസാനിക്കുന്നിടത്ത് തീവ്രവാദം ആരംഭിക്കുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ഭയപ്പാടിന്റെയോ ആശങ്കയുടെയോ ആവശ്യമില്ല. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, നമ്മൾ പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബുറൂജിലൂടെ ആ കാര്യമാണ് വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത നൽകുന്നത്. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്.
ഈ വചനം അതിന്റെ മുഴുവൻ അർത്ഥങ്ങളും അതിന്റെ വിശദീകരണങ്ങളും മനസ്സിലാക്കിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഹാലിളകി തീവ്രവാദിയാകേണ്ടതില്ല. അവൻ അക്ഷമ പാലിച്ച് അവന്റെ ജീവിതത്തിൽ നിരാശനാവേണ്ടതില്ല. അവൻ തന്റെ ജീവിതവും തന്റെ പഠനവും തന്റെ ജോലിയും തന്റെ വ്യവസായവും ഒക്കെ ഉപേക്ഷിച്ച് അവൻ ഇസ്ലാം മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി കയ്യിൽ ആയുധമേന്തേണ്ടതില്ല. നമ്മുടെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ്. മുസ്ലിങ്ങളെ സംരക്ഷിക്കുമെന്നുള്ളത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ആരെങ്കിലും മുസ്ലിങ്ങളെ പീഡിപ്പിക്കാനോ ഉപദ്രവിക്കാനോ മർദ്ദിക്കാനോ തയ്യാറായാൽ അവരെ അള്ളാഹു വെറുതെ വിടുമെന്ന് ഒരു മുസ്ലിം വിശ്വസിക്കുന്നില്ല. നമ്മളെ പീഡിപ്പിക്കുന്നവരുടെ കാര്യം ആലോചിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. നമ്മുടെ മർദ്ദിക്കുന്നവരുടെ അവസ്ഥയാലോചിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. റബ്ബിനെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആരാണോ സത്യവിശ്വാസികളായ സ്ത്രീകളെയും പുരുഷന്മാരെയും മർദ്ദിക്കുന്നത്, പീഡിപ്പിക്കുന്നത്, ഫലഹും അദാബു ജഹന്നം സുമ്മലം യതൂബു ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്. എന്നിട്ട് ആ പ്രവർത്തനങ്ങളിൽ തുടരുകയാണ് അവർ മരണം വരെ. അവർ പശ്ചാത്തപിക്കുന്നില്ല, ഇസ്ലാം മതം സ്വീകരിക്കാതെയാണ് മരിച്ചു പോകുന്നതെങ്കിൽ നാളെ പരലോകത്തവരെ കാത്തിരിക്കുന്നത് ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്, അവർക്ക് വേദനാജനകമായ നരകശിക്ഷയാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നവരെ ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം. നമ്മുടെ നാട്ടിലെ മുസ്ലിം തീവ്രവാദികളെന്ന് പറയുന്നു, അത് പടച്ചോനെ ഏൽപ്പിച്ചാൽ ശരിയാവില്ല, നമ്മൾ തന്നെ കായിക പരിശീലനം നടത്തി മാർഷ്യൽ ആർട്സ് പരിശീലിച്ച് നമ്മുടെ കയ്യിൽ ബോംബും തോക്കുമുണ്ടാക്കി നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും നമ്മുടെ ശത്രുക്കളാക്കി മാറ്റിയാൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് സംരക്ഷണമുണ്ടാകൂ. അത് പറഞ്ഞിട്ടാണ് ആളുകൾ ഡോക്യുമെന്ററി ഇറക്കുന്നത്, അത് പറഞ്ഞിട്ടാണ് അവർ നാട്ടിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് പറഞ്ഞിട്ടാണ് നമ്മുടെ ക്യാമ്പസുകളിൽ പലപ്പോഴും കടന്നു വന്ന് ഇസ്ലാമിന്റെ സംരക്ഷണത്തിന്റെ കുപ്പായമിട്ടുകൊണ്ട് ഇവർ സംസാരിക്കുന്നത്. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഫാഷിസത്തെ പ്രതിരോധിക്കാൻ എത്രമാത്രം നമ്മൾ സംഘടിതമായി മുന്നോട്ട് പോകേണ്ടതുണ്ടോ അതിന്റെ മൂന്നിരട്ടി ശക്തിയിൽ ഇസ്ലാമിക തീവ്രവാദത്തെ പ്രതിരോധിക്കാനും അതിനെ ഇല്ലാതെയാക്കാനും നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ആസന്ന ഭാവിയിൽ ഇന്ത്യയിലെ മതേതര സമൂഹം മുഴുവനും ഫാസിസ്റ്റുകളുടെ കളിപ്പാവകളായി മാറുന്ന കാലഘട്ടം വരും എന്ന് നമ്മൾ വളരെ ഭയപ്പാടോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പരലോക വിശ്വാസമുണ്ടോ? അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊള്ളുക. ഈ ദുനിയാവിൽ തന്നെ അവരെ പിടിക്കാനും ശിക്ഷിക്കാനും അവർക്കാവശ്യമായ കാര്യങ്ങൾ നടപടിയായി നൽകാനും അള്ളാഹുവിന് സാധിക്കുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ ഒരു നിലക്കും നമ്മൾ ആശങ്കിക്കേണ്ടതില്ല.